വളരെ പുണ്യകരമായ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇത്തരം പുണ്യകരമായ ദിവസങ്ങളിൽ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യൗമുൻ മിനൽ അയ്യാമില്ലതി അഖ്സമ അല്ലാഹു ബിഹാ ഫീ കിതാബിഹിൽ ഖാലിദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആനിൽ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ ദിവസം, ആ ദിവസം അയ്യൗമുല്ലദീ യുറാ ഫീഹി ഇബ്ലീസു സാഗിറൻ ഹഖീറൻ, ഇബ്ലീസ് വളരെ നിസ്സാരനായി കാണപ്പെടുന്ന ചെറുതായി പോകുന്ന ഒരു ദിവസം. അൽ യൗമു അല്ലദീ അക്മല അല്ലാഹു ഫീഹി ദീന വഅതമ്മ നിഅമ അലൽ മുസ്ലിമീൻ. മുസ്ലിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം ദീനിനെ പൂർണ്ണമാക്കി കൊടുത്ത ആ ദിവസം, അതാണ് അറഫ ദിവസം. അൽ യൗമ അല്ലദീ യഖിഫു ഫീഹി നാസു അലാ സഈദിൻ വാഹിദ് മുജറദീന ലികുല്ലി റാബിതത്തിൻ ഇല്ലാ റാബിത അൽ ഈമാൻ വൽ അഖീദ. ഈമാൻ എന്ന് ഒറ്റ കാരണത്താൽ പണക്കാരനും അതുപോലെ തന്നെ പട്ടിണി കിടക്കുന്നവനും പാവപ്പെട്ടവനും രാജാവും പ്രജയും കറുത്തവനും വെളുത്തവനും എല്ലാവരും മഹ്ശറ പോലെ ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമാണ് അറഫ ദിവസം. ആ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാവുന്നതുപോലെ അവിടെ ആർക്കും ഒരു പ്രത്യേകതയുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. ആ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ലയദ്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴാം ആകാശത്തിന്റെ മുകളിൽ നിന്ന് അല്ലാഹു അവരുമായി അടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ യുബാഹി ബിഹിം വൽ മലായിക, പിന്നെ മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിമാനം കൊള്ളും. ഈ അറഫയിൽ വന്ന ആളുകളെ കാണിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിമാനം കൊള്ളും. ഇഷ്ഹദു ഇഷ്ഹിദു അന്നീ ഗഫർതു ലഹും. അവരെന്തിനാണ് വന്നത്? അവർ ആ വന്ന കാര്യം കുടുംബത്തെ ഉപേക്ഷിച്ച് സമ്പത്ത് ചെലവഴിച്ച് പ്രയാസങ്ങൾ സഹിച്ച് എന്തിനു വേണ്ടിയാണോ അവർ വന്നത്? അള്ളാഹു അവർക്ക് പൊറുത്തു കൊടുത്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഒരു ദിവസം നമ്മിലേക്ക് വരാൻ പോവുകയാണ്. അള്ളാഹു അതിന് സാക്ഷ്യം വഹിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊക്കെ ആ ദിവസം നോക്കാനുള്ള നോമ്പുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ദിവസം യുകഫിർ സനത്തിൽ മാളിയ ഖാബില, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത നാം ഉൾക്കൊണ്ടുകൊണ്ട് ആ ദിവസത്തിലേക്ക് അതിന് മുമ്പും ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ മഹത്തരമായ ദിവസങ്ങളാണ്. അതൊന്നും നഷ്ടപ്പെടുത്താൻ പാടില്ല. അള്ളാഹുവിൻ്റെ കാര്യം ഒന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് പറയുമ്പോൾ മറ്റുള്ള ദിവസങ്ങൾ പറയുന്നത് പോലെയല്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ നിരത്തിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്ന റമദാനിലെ അവസാനത്തെ 10-ന്റെ പകലുകളെക്കാൾ പുണ്യകരമാണ് ഈ പകലുകൾ. നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിച്ച ആളുകൾക്ക് വെറുതെ ഫോണിൽ സമയം കളയേണ്ട സമയമല്ല. ഒന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അങ്ങനെ അള്ളാഹുവിൽ ദിക്ർ ചെയ്യാനും അങ്ങനെ എന്തെല്ലാം പുണ്യങ്ങളുണ്ടോ, ഫർളായ നമസ്കാരങ്ങൾ കൃത്യമായി ജമാഅത്തായി നമസ്കരിക്കാനും സുന്നത്ത് നമസ്കരിക്കാനും ഖുർആനുമായി ബന്ധം സ്ഥാപിക്കാനും അങ്ങനെ പുണ്യങ്ങളിൽ മത്സരിക്കാനുള്ള അവസരമാണ്. അങ്ങനെ മത്സരിക്കുന്നവർക്ക് സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ യൗമിൻ അക്സറു മിൻ അൻ യുതിഖ അല്ലാഹു ഫീഹി അബീദൻ, അടിമകൾ ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദിവസമാണ് അത്. ഹജ്ജിന് പോയവരും പോകാത്തവരും ഉൾപ്പെടുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമുൽ അറഫ, ആ ദിവസം ഒരു നോമ്പ്, അതുപോലെ തന്നെ അതിനു മുമ്പ് നോമ്പ് നോൽക്കാം. പ്രത്യേകിച്ച് വ്യാഴം തിങ്കൾ നോമ്പ്, പിന്നെ മറ്റുള്ള ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാം. ആ നോമ്പൊക്കെ നോറ്റ് അതുപോലെ തന്നെ അറഫാ ദിവസത്തിന്റെ നോമ്പിനെ സംബന്ധിച്ച് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി നമുക്ക് പറഞ്ഞത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇന്നല്ലാഹു യുബാഹി ബിഹിമൽ ബി അഹ്ലിൽ അറഫാത്ത് അഹ്സമാ, അതുകൊണ്ട് ആ ഹജ്ജിന്റെ റുക്ൻ അറഫാ ദിവസമാണ്. ആ അറഫാ ദിവസത്തിന്റെ പ്രത്യേകത ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിലും ഈ ദിവസങ്ങളിലൊക്കെ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, തൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയിച്ചവരായേക്കാം. ഉമ്മയുടെ മിനൽ മഹ്ദി ഇലൽ ലഹദ്, അൽ ഹയാത്തു സഫറുൻ മിനൽ മഹ്ദി ഇലൽ ലഹദ്, ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ഖബറിലേക്കുള്ള യാത്രയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ആ ജീവിതത്തിന്റെ ഇന്നലെ കഴിഞ്ഞുപോയി, നാളെ നമ്മുടെ കൈകളില്ല, ഇന്ന് മാത്രമാണ് നമ്മുടെ കൈകളിലുള്ളത്. ഈ ഇന്ന് കൊണ്ട് സ്വർഗം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടിയാണ് ഓർമ്മപ്പെടുത്തൽ. ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. നിങ്ങൾ ഓർമ്മപ്പെടുത്തുക, ഓർമ്മപ്പെടുത്തൽ സത്യവിശ്വാസികൾക്ക് ഗുണം ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കൃത്യമായി തൂബൂ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക. നമ്മുടെ പാപങ്ങളുമായി അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുകയില്ല. നാം ചെയ്തു പോയ പാപങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അരുതായ്മകൾ, അതൊക്കെ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് ഇഖ്ലാസോടുകൂടി കൂടുതൽ ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ ഈ ദിവസങ്ങളിൽ തക്ബീറുകൾ ചൊല്ലുക, എപ്പോഴും തക്ബീർ ചൊല്ലാം. നമുക്ക് ആ ദിവസങ്ങളിൽ ഏത് സമയത്തും നമ്മളിങ്ങനെ തക്ബീർ ചൊല്ലുക എന്ന് കേൾക്കുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ജോലി ചെയ്യുമ്പോഴും നടന്നു പോകുമ്പോഴും വരുമ്പോഴും പോകുമ്പോഴൊക്കെ തക്ബീർ ചെല്ലാവുന്നതാണ്. അങ്ങനെ തക്ബീർ ചെല്ലണം, പ്രത്യേകമായ തക്ബീർ ചെല്ലാൻ നിർബന്ധം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഫീ യൗമിൻ മിഅത മറ കാനത് ലഹു അദ്ലു അശറ റഖാബ്. 100 പ്രാവശ്യം ഈ ഒരു ദുആ നമുക്കറിയാം. യൗമ അറഫയിൽ ഏറ്റവും ഉന്നതമായ പ്രാർത്ഥനയാണ്. രാവിലെ 100 പ്രാവശ്യം ചൊല്ലി, അതുപോലെ വൈകുന്നേരം 100 പ്രാവശ്യം ചൊല്ലിയാൽ അതിനുള്ള പുണ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ 10 അടിമകളെ മോചിപ്പിക്കുന്ന കൂലി. വകുതിബതു ലഹു മിഅതു ഹസന, കുതിബതു ഹസന, 100 നന്മകൾ എഴുതപ്പെടും. വമുഹിയത്ത് അൻഹു മിഅത്ത് സയ്യ, 100 തിന്മകൾ മായ്ക്കപ്പെടും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ വകാലത്ത് ലഹു ഹിർസൻ മിനശ് ശൈത്താൻ, ആ ദിവസം പിശാചിന് അവൻ്റെ അടുത്തേക്ക് അടുക്കാൻ സാധ്യമല്ല. ഹത്തായി നേരം വൈകുന്നേരമാകുന്നത് നമുക്കറിയാം, ഏത് സമയത്തും പിശാച് നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ മൊബൈലിൻ്റെ കൂടെയുണ്ട് എല്ലാ സമയത്തും. പക്ഷേ രാവിലെ 100 പ്രാവശ്യം, അതുപോലെ വൈകുന്നേരം 100 പ്രാവശ്യം നമ്മുടെ ദിക്റിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നമ്മളതിന് പ്രാക്ടീസ് ചെയ്യുക. 2-3 മിനിറ്റ് മതി. അതിൻ്റെ അർത്ഥം നമ്മൾ ഉൾക്കൊള്ളുക. ഏഴാം ആകാശത്തിൽ മുകളിലുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു, അവന് പങ്കുകാരനില്ല. ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, അവനാണ് അധികാരം, അവനാണ് സർവസ്തുതിയും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മുടെ ഓരോ ശ്വാസവും നാം കഴിക്കുന്നത്. അതുകൊണ്ട് ആ കൃത്യമായ എണ്ണം ശ്വാസം കഴിയുന്നത് വരെ നമ്മുടെ ജീവിതമുള്ളൂ. അള്ളാഹുവിനെ സ്തുതിക്കാൻ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ചെയ്താൽ വലം യഅതി അഹദുൻ മിൻ അഫ്ളലി മിമ്മാ ജാഅ ബിഹി ഇല്ലാ അഹദുൻ അമില അക്സറ മിൻ ദാലിക, അതിനേക്കാൾ കൂടുതൽ ചെയ്യുന്നവരല്ലാതെ അതിനേക്കാൾ നന്മ ചെയ്തവർ വേറെ ആരും ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കൃത്യമായി തൗഹീദ് ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമാണ് ഈ പുണ്യങ്ങളൊക്കെ വാരിക്കൂട്ടാൻ സാധിക്കുക. അതുകൊണ്ട് തൗഹീദിൻ്റെ ആ ഒരു പ്രഖ്യാപനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളിൽ ധാരാളം ദിക്ർ ചെയ്യാനും അള്ളാഹുവുമായിട്ട് അടുക്കുവാനും ഖുർആനുമായി ധാരാളം ഖുർആൻ പാരായണം ചെയ്യുവാനും, അങ്ങനെ ഈ ദിവസങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വലിയ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനുള്ള മാർഗമാക്കി മാറ്റാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളുടെ നന്മകൾ അതിൻ്റെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചുപോയവർക്കും മഗ്ഫിറത്തും അർഹത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ.
അള്ളാഹുവെ, ഞങ്ങളുടെ അമൽ സാലിഹാത്ത് പല കുറവുകളും വന്നു പോയിട്ടുണ്ട്, അതൊക്കെ പരിഹരിച്ച് ഞങ്ങൾ ഇന്ന് സ്വീകരിക്കണം റഹ്മാനെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിച്ചു പോകാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്കെല്ലാം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, സക്കറാത്തിന്റെ സമയത്ത് നിന്റെ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ പുണ്യവാളന്മാരിൽ സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സഹോദരങ്ങൾ തുല്യതയില്ലാത്ത കഷ്ടപ്പാടിലും ദുരിതങ്ങളിലും പീഡനത്തിലുമാണ് റഹ്മാനെ. അവർക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവർക്ക് വിജയത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.